ഇവൻ കഴിച്ച. ഹലോ,
ഇവിടെ ഇങ്ങനെ ഒരു ആംബിയൻസിൽ ഇങ്ങനെ ഇരുന്ന് അടിക്കാൻ പറ്റിയ ഏരിയയിൽ പത്തനംതിട്ട ജില്ലയെടുത്ത് ഇങ്ങനെ വേറെ ഇല്ല.
ആ പറഞ്ഞു പറഞ്ഞു. ആ ഓക്കെ.
നമ്മളിന്നിവിടെ ഉള്ളത് നമ്മളിന്ന് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാവേലിക്കരയിൽ Sky Deck by Hotel Travancore Regency, അവിടെയാണ് നമ്മളിന്നിരിക്കുന്നത്.
ഓ ഇപ്പം എല്ലാം ഇപ്പോൾ ടോട്ടൽ നമുക്ക് എത്ര പേരുണ്ട്?
ഞാനിപ്പോൾ കഴിക്കുന്നത് ഒരു കോക്ടെയിലാണ്. ഞാൻ ഇതിലേക്ക് സ്വിച്ച് ആയി, കാരണം ഇത് ഓൾറെഡി ഇല്ല.
ഫോർ തേർട്ടി അല്ലേ?
ഇത് ആൽക്കഹോളുള്ള കോക്ടെയിലാണ്.
അപ്പോൾ ആള് എല്ലാം റണ്ണിങ് ആണ്, എല്ലാത്തിൻ്റെ സ്റ്റാറ്റസ് മനസ്സിലായല്ലോ.
നമ്മളോട് നമ്മുടെ ഫ്രണ്ട്സും ഉണ്ട്.
ഓക്കെ, വെച്ചില്ലാൻ പറ്റുമല്ലോ.
ഗൗതം പ്രണവ്, ആ ബോസ്കി പ്രണവ്, പിന്നെ അവിടെ പുതിയ ഗ്യാങ്ങിൽ, ഇത് പുതിയ ഗ്യാങ്ങിലെ പുതിയ മെമ്പറാണ്.
അപ്പോൾ ഇനി അപ്പോൾ
നമ്മുടെ യദുവിന്റെ ചേട്ടനാണ്.
സ്പോൺസർ
സ്പോൺസർ സ്പോൺസർ ആക്കി സ്പോൺസർ ആക്കി സ്പോൺസർ
ഇതവിടെ എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ആദ്യം ആദ്യം പറഞ്ഞത്.
ഇപ്പഴാ സത്യം അറിഞ്ഞത് സ്പോൺസർ. അപ്പം ഇതാണ് നമ്മുടെ ഹോട്ടൽ വരുന്ന ലൊക്കേഷൻ, മാവേലിക്കരയിലെ ഹോട്ടൽ ട്രാവൻകൂർ ഏജൻസിയുടെ പുതിയൊരു സംഭവമാണ്.
ഞാൻ കുടിക്കാനല്ല, ഫോട്ടോ എടുക്കാനാ.
ഇവിടുത്തെ ഒരു സ്കൈ ഡെക്ക് എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് ഒരു ഒരു നല്ലൊരു ആംബിയൻസിൽ വൈകിട്ട് ഈവനിങ്ങിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സൺസെറ്റ് വൈബിൽ നമുക്ക് ഇങ്ങനെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് അടിക്കാം.
കണ്ടം കിട്ടാനുണ്ട്.
നമ്മളിപ്പോൾ കുറച്ച് ഫുഡ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെയാ പറഞ്ഞേ? ഫുഡ് എന്തായിരുന്നു പറഞ്ഞേ?
മലായി കബാബും ബീഫ്.
ആ അതെ അതെ, ഒരു മലായി കബാബ് ബീഫ്.
പറഞ്ഞില്ലേ?
നമ്മുടെ നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഫുഡ് ഇപ്പോൾ വരും. ഫുഡ് ഫുഡ് എന്തായിരുന്നു ഓർഡർ ചെയ്തത്?
വേണ്ട വേണ്ട വേണ്ട, അവന്റെ
ചിമിച്ചൂരി.
മലായി കബാബ്
ചിമ്മിച്ചൂരി മലായി കബാബും
എടാ, അത് പറഞ്ഞില്ലല്ലോടാ ചിമിച്ചൂരി.
ചിമിച്ചൂരി പറഞ്ഞില്ല. അതിനി അവരുടെ അടുത്ത് പറയാൻ പറയാ ശരിക്കും എന്താ
ചിമ്മിച്ചൂരിയും. എന്താ ഓർഡർ ചെയ്തത് ഞാൻ മറന്നുപോയി. ഇപ്പൊ പക്ഷെ വരുമ്പോൾ കാണിക്കാം.
ആ മെനുവിനകത്ത് ആ ബീഫ് സ്റ്റേക്ക് കൂടെ ആഡ് ചെയ്തേക്കണം.
അപ്പൊ ഇതാണ് നമ്മുടെ
ചിമിച്ചൂരി എന്തുണ്ട് എന്തുകൊണ്ടെന്ന് വെച്ചിട്ടാ.
വൈബ് സെറ്റപ്പാണ് ഇവിടെ മാവേലിക്കര സൈഡിലാണ്. ഇതാണ് എൻ്റെ ഒരു ഒരു വ്യൂ വരുന്നത് വെളിയിൽ നിന്നുള്ളത്. ഇപ്പൊ ഒരു ആറരയായി. ഇവിടാണ് ശരിക്കും അവരുടെ ഹോട്ടൽ. അതിൻ്റെ എക്സ്റ്റൻഷനായിട്ടാണ് ഈ കാണുന്നത്. അത്യാവശ്യം പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ കാറ് കിടക്കുന്നു. ഔട്ട് സൈഡ് വ്യൂ ഇങ്ങനെ ഒരു മെറ്റൽ ഫ്രെയിമിൻ്റെ സംഭവത്തിനകത്താണ് ഈ നമ്മളിപ്പോൾ ഇരുന്ന് കഴിക്കുന്ന ഒരു ഫുഡ് പ്ലേസ് ഉള്ളത്. അത്യാവശ്യം നല്ല വൈബുണ്ട്. ഈ നമ്മുടെ ഈ മാവേലിക്കര ഇങ്ങനെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴാണ് അറിയുന്നതൊക്കെ. അതൊക്കെ നമ്മൾ തേടി കണ്ടുപിടിക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രത്യേകത. ഏത് ഒറ്റ വൈബല്ലയോ? നമ്മൾ തിരിച്ച് ഫുഡിൻ്റെ അങ്ങോട്ട് കയറട്ടെ. ഓക്കെ, പിന്നെ ഇൻസൈഡ് വ്യൂ എന്നുള്ളത് കാണിക്കാം. അതെ, ഇങ്ങനെയാണ് ഒരു ക്യാബിൻ ഏരിയ വരുന്നത്. എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് വാഷൊക്കെ ഉണ്ട്.
ഓ thank you. അതൊക്കെ എന്നെ വെച്ചല്ല. അല്ല, നിനക്ക് അതിലൂടെ നിന്നെ അങ്ങ് അവസാനിച്ചോ.
ഹായ്, നമ്മൾ പോയിട്ട് വന്നപ്പോഴത്തേ എന്തൊക്കെയോ വന്നു.
ഫുഡ് വന്നു വന്നല്ലോ എന്നുള്ള പറഞ്ഞല്ലേ ഇവിടുന്ന്.
എന്ത് ബീഫിന്റെ എന്താ തേങ്ങ വരട്ടിയതോ?
ഇത് തേങ്ങ ഗോതമ്പ് പറഞ്ഞ
തേങ്ങാപ്പീര കടിക്കാൻ പറ്റുന്നുണ്ട്.
കോക്കനട്ട് ഫ്രൈയോ?
ഇതിടാ തേങ്ങ ഒരു ഔൺസ് ചെയ്തിട്ട് കോക്കനട്ട് കിട്ടിയില്ലല്ലോ.
എന്ത്? അതൊന്ന് പിഴി. ആ, അത് പറയാൻ പറ്റില്ല.
അതാണ് കോക്കനട്ട് ഫ്രൈ.
പക്ഷെ കോക്കനട്ട് ഇല്ലല്ലോ ഇതിനകത്ത്.
കടിക്കാൻ കിട്ടുന്നില്ല.
അത് വറുത്തരയ്ക്കുമല്ലയോ?
ഇടയ്ക്ക് പല്ലിലെ മൊത്തം.
വറുത്തരയ്ക്കുമല്ല, വറുത്ത് ചേർക്കുമെന്ന് തോന്നുന്നു.
മിക്കവാറും ഇന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തട്ടി വിട്ടു.
ഓക്കെ ബീഫാണ് കേട്ടോ, ബീഫ്.
നമുക്ക് പൊറോട്ടയും അതും കഴിക്കാൻ വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്യേണ്ടി വരും.
ഇതാണ് നമ്മുടെ മലായി ടിക്ക.
വേണ്ടി വരും.
ഇത് ബീഫ് കോക്കനട്ട് ഫ്രൈ.
ഞാൻ എപ്പോഴും ഓർഡർ ആയിരുന്നു.
ഓക്കെ, അപ്പം ഇനി കഴിക്കട്ടെ.
ഇതിട്ട് അല്ലേ പൊറോട്ട
ചേച്ചി, നമുക്ക് കുറച്ച് മലയായി ഇതാവാം.
മറ്റേ സബ്സ്ക്രൈബർ പറഞ്ഞ പോലെ ടേസ്റ്റോട് വിവരിക്കണം ഇനി.
ഇന്ന് ആ എന്റെ കറക്റ്റ് ടേസ്റ്റ് വിവരിക്കാൻ എനിക്ക് അത്ര.
ആ എന്റെ
അറിയത്തില്ല, പറ.
അതെ
വൺ ഓഫ് നിന്റെ ഫോളോവർ പറഞ്ഞായിരുന്നു, ജസ്റ്റ് ഫുഡ് കാണിക്കാതെ അതിന്റെ ടേസ്റ്റ്
അതെ,
ഇതൊന്നും അതിന്റെ ഒരു പീസ്
എങ്ങനെ ഉണ്ടെന്ന് കൊണ്ടൊന്ന് ബ്രീഫ് ചെയ്താൽ നല്ലതായിരിക്കുന്ന.
ടേസ്റ്റ് എങ്ങനെയാ നമ്മൾ ബ്രീഫ് ചെയ്യുന്നേ? ഉപ്പ് കൊള്ളാതെ അങ്ങനെ.
ഇല്ല,
നല്ലോണം കുക്ക് ചെയ്തല്ലേ അവന്മാര്?
പക്ഷെ ഇത് ഇച്ചിരി പാളിയുണ്ടല്ലോ.
ഏതാ വെച്ചാ ചട്നിയോ?
സോറി ഗൈസ്, ലൈറ്റിന് ഇച്ചിരി കുറവുണ്ട്. എനിക്ക് അത്യാവശ്യം
ഇച്ചിരി പഴകിയ പോലെ അല്ലേ?
ആ
ആ, എനിക്ക് തോന്നുന്നു.
ടേസ്റ്റ് ഞാൻ പറയാം.
ഓ ഇത്
നീ എടുത്തില്ല?
ഓക്കെ, ബീഫ് കോക്കനട്ട് ഫ്രൈ എന്ന് തന്നെ തുടങ്ങാം. നല്ല നല്ല കിടുക്കൊരു പീസ്
എന്റെ അപ്പം പിടിച്ചിരിക്കുമല്ലോ. അതിന്റെ ഒരു വലിയ തിരിച്ചാ എടുക്കുന്നത് കേട്ടോ. അല്ലേ വലിച്ചോ, കുഴപ്പമില്ല. രണ്ട് സൈഡിലും കാണുമല്ലോ. ഉം കൊള്ളാം. കൊള്ളാം. ഒരു ഷെഫിന്റെ ടച്ച് ഉണ്ടോ പോലെ.
ബീഫ് കോക്കനട്ട് ഫ്രൈ കൊള്ളാം.
ഇതും കൊള്ളാം.
മലായി സാധനങ്ങളുണ്ട്.
പൊളി.
ഉം
അപ്പം ആ എന്ത് ഓക്കെ.
കൊള്ളാം കൊള്ളാം. മലായി ചിക്കൻ.
എന്തോ അറിയുന്നത് ചുമ്മാ കണ്ടന്റിന് വേണ്ടി.
അപ്പം അപ്പോൾ എന്താ പറഞ്ഞേ, വ്യൂവിനും സ്പേസിനും ഫുഡിനും എല്ലാം ഒരു നല്ല മാർക്കുണ്ട്.
നീ കണ്ടി ഉണ്ടാക്കി കൊടുക്കല്ലോ.
ഔട്ട് ഓഫ് ടെൻ എത്ര?
എനിക്കില്ല.
ഈ മാർക്ക്, ഓ ഈ മാർക്ക് കിട്ടി അവർക്ക് എന്തോ വേണം.
മലായി ടിക്കയ്ക്ക് ഞാനൊരു ഏഴ് കൊടുക്കും. ഏഴ് ഏഴ്. എന്റെ ബീഫ് സ്റ്റേക്ക് വന്നില്ല, അപ്പൊ ബാക്കി.
അതുണ്ടോ?
ലിപ്സ്റ്റിക് പറഞ്ഞോ?
ഇതാണ് നമ്മുടെ മലായി ടിക്ക. ഇത് തന്നെ കഴിച്ചു നോക്കാം.
നമ്മളൊരു ചിക്കൻ ഗ്രേവി എന്താ ഗ്രേവി മെനു കൊണ്ടുവരും. എല്ലാം കൂടെ തല്ലേ മൊത്തം തന്നെ എനിക്ക് തടിക്കരുത്.
ഈ വ്യൂ കൊള്ളാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ സൺസെറ്റ് കണ്ട് കഴിക്കാൻ നല്ല രസമുണ്ട്. ഈ ഈ കഴിച്ച സാധനം കൊള്ളാം കേട്ടോ. ടിക്ക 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 നോർമൽ ടിക്ക കഴിക്കുന്ന പോലെ തന്നെ ഉണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ എനിക്ക് എന്തോ പറയാൻ എനിക്കറിയത്തില്ല.
ആ, അങ്ങനെ പറ.
ടിക്ക നല്ല രുചിയുണ്ട്, കുഴപ്പമൊന്നുമില്ല.
എന്തുവാ
ഒരു വർത്ത് ട്രൈയിങ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രക്കൊന്നുമില്ല.
ഗ്രേവിയായിട്ട് വേണ്ട.
ടേസ്റ്റ് നല്ല മോശമല്ലാത്ത ആംബിയൻസിന് പറ്റിയ ഫുഡ്.
തലേന്നത്തെ ചമ്മന്തി, ഇന്നലത്തെ ചമ്മന്തി ഉണ്ട്.
എനിക്ക് ആംബിയൻസ് ആണ് മെയിൻ കേട്ടോ.
ഇതെന്തോ ഹലോ
അത് ആര് നോക്കുന്നു?
അതാണ് നമ്മുടെ വ്യൂ, സൺസെറ്റ് ആണ്.
ആരും നോക്കുന്നില്ല.
മിക്കവാറും ഹോട്ടലുകാർ തിരക്കി വീട്ടിൽ വരും.
അവിടെ
നല്ല നല്ലൊരു വീഡിയോ ഇറങ്ങിയായിരുന്നു.
ആദ്യമായിട്ട് ഒരു സബ്സ്ക്രൈബർ എന്നെ തിരക്കി വീട്ടിൽ വരുന്നത്.
കഴിയുമ്പോൾ അടി.
അമ്മേ, ബഹുമത്തൊക്കെ രണ്ട് ബ്ലാക്ക് ടീ.
അതാ അത് ഹോട്ടലിന്റെ ഓണർ.
ഈ മറ്റേ അതുണ്ടല്ലോ, മറ്റേ ശ്രീനിവാസന്റെ, വിനീത് ശ്രീനിവാസന്റെ ഞാനാണാ അവളാന്ന് പറഞ്ഞ് ലാസ്റ്റ് വരുന്നത്, മറ്റേ ഒരു കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്നത്.
അർജുനോ
ഇതാണ് നമ്മുടെ ബീഫ് സ്റ്റേക്ക്.
ക്വാളിറ്റി ഭയങ്കര കുറവാണ്, ഭയങ്കര കുറവാ അല്ലേ?
ഇത് ഇതിനെ ബട്ടർ ചിക്കൻ,
അതുകൊണ്ടാണ് തോന്നുന്നു ലാഭം ഉണ്ടാക്കുന്നത് കേട്ടോ ഇവര്.
നമ്മൾ വേറെ ചോറ് വരുന്നുണ്ടോ?
steak
ഉം, ഓ ഇത്രേ ഉള്ളൂ,
ഏ
ഇത്രേ ഉള്ളൂ.
steak with mash potato.
അപ്പൊ നല്ലോണം ബില്ല് വരുമ്പോ എല്ലാവരും സൂപ്പറായി.
It's fine. നമ്മുടെ സ്റ്റേക്ക് ടേസ്റ്റിംഗ് ടൈമാണ്.
കിട്ടിയായിരുന്നു ടെസ്റ്റ് ചെയ്യാൻ.
ഇത് കിട്ടിയില്ല, പകുതി പ്രണവിൻ്റെ പ്ലേറ്റില്ല. അവൻ്റെ ടേസ്റ്റ് അവനാണ് ചോദിക്കുന്നതായിരിക്കും നല്ലത്.
കുഴപ്പമില്ല, പോരാ. പക്ഷെ
ആ അവനെല്ലാം പറഞ്ഞു കേട്ടോ.
കുഴപ്പമില്ല, പോരാന്നോ?
Food okay, food food okay.
okay സാധനം, okay സാധനം, okay
Food ടേസ്റ്റാ, പക്ഷെ ക്വാളിറ്റി കുറവുണ്ട് അല്ലേ?
ഓക്കെ സാധനം കേട്ടോ.
സ്റ്റീക്ക് പോരാ, അല്ല.
സ്റ്റേക്ക് പോരാന്ന് സ്റ്റേക്കിന്റെ ഒരു ആസ്ഥാന ഈറ്റർ പറയുന്നുണ്ട്.
സ്റ്റേക്ക് കഴിക്കണം.
കാരണം അവന് പറയാൻ പറ്റും, കാരണം പോർഷൻസ് കൂടുതൽ അവന്റെ പ്ലേറ്റിലായിരുന്നു അല്ലേ?
എന്റെ പ്രണയം കാണാൻ പറ്റുന്നത് ഇതിന്റെ അടിയിലങ്ങോട്ട് വെച്ചേക്കോ കേട്ടോ.
ഒളിപ്പിച്ച് വെച്ചേക്കുവാ.
ഇതിന്റെ അടിയിൽ എടുക്ക.
മെയിൻലി മെയിൻലി ബട്ടർ ചിക്കനാ, ബീഫില്ല, അതാണ് പ്രശ്നം.
അര കിലോ സ്റ്റേക്ക് ഇപ്പൊ തന്നെ വയറ്റിൽ പോയി. ഞങ്ങൾക്ക് കിട്ടിയാണ് തക്കാളിയും വേണ്ട ഈ ക്യാരറ്റും ഒക്കെ ഉള്ളൂ. നിങ്ങളുടെ ടേസ്റ്റ് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഫുഡിന്റെ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. ജസ്റ്റ് ഇവിടുത്തെ മാവേലിക്കര വരെ ബാസ്കിൻ റോബിൻസ് ഉണ്ട്, പക്ഷെ പത്തട്ടേ ഒന്നുമില്ല. നമുക്ക് ബാസ്കിൻ റോബിൻസിനെ കൊണ്ട് വന്നൊക്കെ ഇവിടുത്തെ ഫുഡൊക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ മാവേലിക്കര വഴി വരുവാണെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് കയറേണ്ടതാണ് ട്രാവൻകൂർ റീജൻസി. ഓക്കെ, അവിടുത്തെ സ്കൈഡെക്ക് എന്ന് പറഞ്ഞ റെസ്റ്റോ ബാറിലേക്ക് നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ടതാണ്. നല്ലൊരു ആംബിയൻസും നല്ല ഫുഡുമാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. A V vlogs here. Until next video, എല്ലാവർക്കും ഒരു bye bye. Baskin Robbins ice ice cream ടേസ്റ്റിനുണ്ട്. അത് തന്നെ നമ്മൾ വീഡിയോ എടുത്തത്തുള്ളൂ. ഫൈനലി ബാസ്കിൻ റോബിൻസ് വന്നിട്ടുണ്ട്. ചോക്ലേറ്റ്, എൻ്റെ സ്ഥിരം ഫേവറേറ്റ്സ് ആണ് ചോക്ലേറ്റ്. അവിടെ ഇപ്പോഴും ഡിസ്കഷൻസ് നടക്കുന്നേ ഉള്ളൂ, ഞാൻ കാണിച്ചു തരാം. അവിടെ ഇപ്പോഴും ഡിസ്കഷൻസ് ഓൺ ഗോയിങ് ആണ്, കാരണം ഇതൊരു ഫൈനലൈസ് ചെയ്തില്ല, സാമ്പിൾ ടേസ്റ്റ് നിൽക്കുന്നേ ഉള്ളൂ.
അഞ്ചെണ്ണം കഴിച്ചു, ഇപ്പൊ നിറഞ്ഞു പോവാ മതി.
സോ അവരവിടെ സാമ്പിൾ കഴിച്ച് നിൽക്കട്ടെ. നമ്മുടെ വീഡിയോ ഇതുകൊണ്ട് എൻഡ് ചെയ്യാണ്. എല്ലാവർക്കും ബൈ ബൈ.